ഇരിങ്ങാലക്കുട നഗരസഭ ഇരുപത്തിയൊമ്പതാം വാർഡിൽ കണ്ഠേശ്വരം ക്ഷേത്രത്തിന് മുമ്പിൽ നിന്ന് കൊരുമ്പിശ്ശേരിക്ക് പോകുന്ന കെ കെ റോഡിൽ കെ എസ് ഇ ബി മുറിച്ചിട്ട വൃക്ഷശിഖരങ്ങൾ നീക്കം ചെയ്യാത്തതുമൂലം വഴിയാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ട് നേരിടുന്നതായി പരാതി.
നമ്മൾ ഇപ്പോൾ നിൽക്കുന്നത് ഇരിങ്ങാലക്കുട നഗരസഭ ഇരുപത്തൊമ്പതാം വാർഡിലാണ്. അതായത് K S R T C ward. അപ്പോൾ അതിൽ കണ്ടേശ്വരത്ത് നിന്ന് കൊരുമ്പിശ്ശേരിക്ക് പോകുന്ന റോഡിന്റെ ഒരു വശമാണ് ഈ കാണുന്നത്. ഇത് ഇലക്ട്രിസിറ്റിക്കാർ അന്ന് നേരത്തെ ലൈൻ ക്ലിയർ ചെയ്യാൻ വേണ്ടി മുറിച്ചിട്ട മരങ്ങളാണ്. പക്ഷെ അത് ഇപ്പോഴും അതെ റോഡ് സൈഡിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് നോക്കിയാൽ കാണാം, അതെ ഇതിങ്ങനെയുള്ള കമ്പുകളൊക്കെയാണ് നിൽക്കുന്നത്. ഈ ബസ്സിന്റെ സൈഡിലൊക്കെ, ഇതിൽ ബസ് പോകുന്ന റൂട്ടാണ്. ഇതിലേ കാണാം കണ്ടോ, ഇരു ഇരുചക്ര വാഹനങ്ങളൊക്കെ സൈഡെടുത്ത് പോകുമ്പോൾ ഇതിങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കിടക്കുന്നത്.
കെ എസ് ഇ ബി ലൈൻ കമ്പികളിലേക്ക് തടസ്സം സൃഷ്ടിച്ചു നിൽക്കുന്ന മരങ്ങളുടെ ചില്ലകൾ മുറിച്ചിട്ടിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അവ നീക്കം ചെയ്യാൻ സ്ഥലമുടമ തയ്യാറാകുന്നില്ലെന്നാണ് വാർഡ് കൗൺസിലർ അമ്പിളി ജയൻ പറയുന്നത്.
ഇത് സ്വകാര്യ വ്യക്തികളുടെ സ്ഥലമാണ്. അപ്പോൾ ഈ ഒരു സൈഡ് മാത്രമാണ് നമുക്കിങ്ങനെ വളരെ വൃത്തികേടായി കിടക്കുന്നുള്ളൂ. പലവട്ടം നമ്മളിത് പറഞ്ഞിട്ടുണ്ട്,
എന്നാൽ കെ എസ് ഇ ബിയും നഗരസഭയുമാണ് മുറിച്ചിട്ട ശിഖരങ്ങൾ നീക്കം ചെയ്യേണ്ടതെന്നാണ് സ്ഥലമുടമയുടെ വാദം.
ഇവരുടെ അടുത്ത് ഇതൊന്ന് വൃത്തിയാക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുറച്ച് കാരണങ്ങളൊക്കെ അവർ പറഞ്ഞു. കെ എസ് ഇ ബി ആണ് ഇത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു. പക്ഷെ കെ എസ് ഇ ബി വന്നു ലൈൻ കമ്പിമേലേക്ക് മുട്ടി നിൽക്കുന്ന ശിഖരങ്ങളൊക്കെ അവർ മുറിച്ച് മാറ്റി. ആ മുറിച്ച് മാറ്റിയത് അവർ പറയുന്ന നഗരസഭ മാറ്റിയിടണമെന്നാണ് പറയുന്നത്. അങ്ങനെ ഒരിക്കലും നടക്കില്ല. കാരണം ഈ നാൽപ്പത്തൊന്ന് വാർഡുകളിലും കെ എസ് ഇ ബി പോയി ലൈൻ കമ്പിമേക്ക് മുട്ടി ടച്ചായി നിൽക്കുന്ന എല്ലാ മരക്കൊമ്പുകളും മുറിച്ചിട്ട് അത് വൃത്തിയാക്കാൻ നഗരസഭയ്ക്ക് പറ്റില്ല.
നഗരസഭയല്ല, സ്ഥലമുടമസ്ഥർ തന്നെയാണ് ഇങ്ങനെ മുറിച്ചിട്ട ശിഖരങ്ങൾ നീക്കം ചെയ്യേണ്ടതെന്ന് താൻ അറിയിച്ചെങ്കിലും തങ്ങളുടെ നിലപാടിൽ നിന്ന് മാറാൻ സ്ഥലമുടമ തയ്യാറാകുന്നില്ലെന്ന് അമ്പിളി ജയൻ കൂട്ടിച്ചേർത്തു.
ആരുടെയാണോ ഭൂമി, ആരുടെയാണോ അതിർത്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ തന്നെയാണ് ആ ഭാഗം ക്ലീൻ ആക്കേണ്ടത്. നഗര കെ എസ് ഇ ബി മുറിച്ചിട്ട ശിഖരങ്ങൾ അവർ തന്നെയാണ് മാറ്റേണ്ടത്. അപ്പോൾ പലവട്ടം നമ്മൾ വീട് വീട്ടിൽ പോയി പറഞ്ഞിട്ടുണ്ട് ഈ ഒരു ഭാഗം വൃത്തിയാക്കിയിടണമെന്ന്. എപ്പോഴും പരാതിയുള്ള ഒരു ഏരിയ ആണിത്. പിള്ളേർക്കാർക്ക് സൈഡ് ഒതുങ്ങാനായിട്ട് അത് ശരിക്കും കാണാൻ പറ്റും.
ആ
ഈ ഒരു അതേ ഒരു ഭാഗം തുടങ്ങി ഇവരുടെ ആ ഒരു കോമ്പൗണ്ട് തീരുന്നത് വരെയാണ് ഇത്രയും വൃത്തികേടായി കിടക്കുന്നത്.
പക്ഷെ അത് കഴിഞ്ഞാൽ കുഴപ്പമില്ല.
അപ്പോൾ എപ്പോഴും നമ്മൾ ചെന്ന് പറയുമ്പോൾ പറയും നഗരസഭയാണ് അത് ചെയ്യേണ്ടത്, കെ എസ് ഇ ബി ആണ് അത് ചെയ്യേണ്ടത്.
ആ
നഗരസഭയ്ക്കും കെ എസ് ഇ ബിക്കും ഒരു പരിധി ഉണ്ടല്ലോ.
ഉം.
നഗരസഭ സൈഡിൽ പുല്ല് വെട്ടി പോകും, പലവട്ടമായിട്ട് ഇവിടെ പുല്ല് വെട്ടി പോകുന്നുണ്ട്.
ഉം, ഉം.
പക്ഷെ അത് ക്ലീൻ ചെയ്ത് എടുക്കാന്നുള്ളത് അവരുടെ തന്നെ ആ ഒരു വീട്ടുകാരുടേതാണ് ഉത്തരവാദിത്തം.
ഉം, ഉം.
അപ്പൊ അത് നഗരസഭ ഏറ്റെടുത്ത് കെ എസ് ഇ ബി വെട്ടി കളഞ്ഞ ആ ശിഖരങ്ങൾ മുറിച്ച് മാറ്റാനോ അവരുടെ ആ ഒരു കോമ്പൗണ്ടിന്റെ അതിർത്തി വൃത്തിയാക്കണ നഗരസഭയ്ക്ക് പറ്റില്ല. നഗരസഭ പുല്ല് വെട്ടി കൊടുക്കും.
ആ
അവർ പറയണത് ഷെയറാണ്, ഷെയർ പലർക്കും ഷെയർ കൊടുത്ത ഭാഗങ്ങളാണ്. ഞാൻ പറഞ്ഞ അവരെ കൊണ്ട് വൃത്തിയാക്കിക്കോ, അവരെ വിളിച്ചു വരുത്തുമെന്ന് പറഞ്ഞു.
ആ ആ
അപ്പൊ
എതിർഭാഗങ്ങളിൽ നിന്ന് രണ്ടു വാഹനങ്ങൾ ഒരേ സമയം വന്നാൽ സൈഡ് ഒതുങ്ങാൻ പോലും കഴിയാത്ത അവസ്ഥയാണ് ഇപ്പോൾ നിലവിലുള്ളത്. ഇരുചക്ര വാഹനക്കാർക്കും ബസ് യാത്രികർക്കും ഒരുപോലെ അപകടം സൃഷ്ടിക്കുന്ന അവസ്ഥയാണിവിടെ ഇപ്പോൾ.
പരിസരവാസികളുടെ പരാതി ലഭിച്ചാൽ അത് നഗരസഭയ്ക്ക് കൈമാറി എത്രയും വേഗം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും കൗൺസിലർ വ്യക്തമാക്കി.
തീർച്ചയായിട്ടും ഞാൻ പരാതിയായിട്ടുള്ള രണ്ട് ഒന്നോ രണ്ടോ പേരോട്, ഈ ചുറ്റുവട്ടത്തുള്ള ഒന്നോ രണ്ടോ പേരോട് അതൊരു കംപ്ലൈന്റ് ആയിട്ട് എഴുതി തന്നാൽ നഗരസഭയ്ക്ക് നോട്ടീസ് കൊടുക്കാൻ പറ്റും.
അതല്ലേ,
ഏഴ് ദിവസത്തിനുള്ളിൽ അത് മുറിച്ച് മാറ്റില്ല എന്നുണ്ടെങ്കിൽ നഗരസഭ ആക്ഷൻ എടുക്കും.
വൃത്തിയാക്കാതെ കിടക്കുന്ന ഈ പ്രദേശത്ത് സാമൂഹ്യ വിരുദ്ധർ വേസ്റ്റ് തള്ളാൻ തുടങ്ങിയതും ആശങ്കയോടെയാണ് നാട്ടുകാർ വീക്ഷിക്കുന്നത്.
ഈ കാണുന്ന കൊമ്പ് സ്കൂൾ ബസ്സിലെ കുട്ടികൾക്ക് എന്തെങ്കിലും വലിയ അപകടങ്ങൾ സംഭവിക്കാൻ പറ്റാവുന്ന രീതിയിലാണ് നിൽക്കുന്നത്.
അവരെ കണ്ണിൽ വരെ കുത്തിക്കൊള്ളാത് സൈഡ്
അതൊക്കെ നമുക്ക് എനിക്കിത് എടുത്ത് മാറ്റാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് ഇതിൽ നിൽക്കുന്നത്. ഇത് വെട്ടി മാറ്റണമെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു പണിക്കാരെ നിർത്തി ചെയ്യിപ്പിക്കേണ്ട കാര്യങ്ങളാണ്. ഇത് നഗരസഭയോ അല്ലെങ്കിൽ വീട്ടുടമസ്ഥനോ ചെയ്യേണ്ട കാര്യമാണ്. അത് നഗരസഭ പ്രത്യേകിച്ച് നമ്മൾ ടാക്സുകൾ കൊടുത്ത് കൊടുക്കണതല്ലേ, എന്തുകൊണ്ട് ഇവർ ശ്രദ്ധിക്കണില്ല? രണ്ട് വാർഡ് സഭയിൽ ഞാൻ നഗരസഭയുടെ വാർഡ് സഭയിൽ ഞാൻ പറഞ്ഞിരുന്നു. അവർ ഇതേ ഇപ്പൊ ചെയ്യാന്ന് പറഞ്ഞു, ഇതുവരെയും ചെയ്തിട്ടില്ല. ഒരു നഗരസഭ അതുകൊണ്ട് ഒരു കാ- ഒന്നും ചെയ്യണില്ല എന്നുള്ളത് നമ്മുടെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റി പ്രത്യേകം പ്രത്യേകം ഞാൻ എടുത്തു പറയുന്നു.
എന്തായാലും നഗരസഭ അത് ഇതിന്റെ കാര്യങ്ങളൊക്കെ കൂടി കണ്ടുകൊണ്ട് ചെയ്യേണ്ടത്.
അല്ല, എന്തായാലും
നഗരസഭയിലേക്ക് നമ്മൾ എന്ത് വാർഡ് സഭയിൽ എന്ത് പറഞ്ഞാലും ചെയ്യാമെന്ന് പറയുന്നതല്ലാതെ പിന്നീട് അത് ചെയ്യുന്നതായിട്ട് കാണുന്നില്ല.
ഞാൻ പറയണേ, നഗരസഭയ്ക്ക് ഒരു പരിമിതി ഉണ്ടല്ലോ.
അല്ല അല്ല ഒരു മിനിറ്റ്,
ഓരോ സ്വകാര്യ വ്യക്തികളുടെ അതിർത്തി ക്ലീൻ ചെയ്ത് കൊടുക്കാന്ന് പറഞ്ഞാൽ നടക്കില്ല.
നടക്കില്ല. ആ
ഇല്ല, അതൊക്കെ അവരവർ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ്.
അതെ.
നഗരസഭയുടെ അവരുടെ കോമ്പൗണ്ടിന്റെ അതിർത്തി അവരവർ തന്നെയാണ് വൃത്തിയാക്കേണ്ടത്. നഗരസഭ റോഡ് സൈഡിന്റെ പുല്ലുകൾ വെട്ടി പോവും, പുല്ല് വെട്ടി പോകുന്നല്ലാതെ ഓരോരുത്തരുടെ അതിർത്തി ഇങ്ങനെ വൃത്തിയാക്കി കൊടുക്കാൻ പറയാനില്ല.
ആ ആ പുല്ല് വെട്ടിയ പുല്ല് കൊണ്ടുപോകാൻ പറ്റില്ല അവർക്ക്, കൊണ്ടുപോവോ?
അതില്ല അതില്ല ആ അതേ ഉള്ളൂ.
ആ വെട്ടിയിടല്ലേ ഉള്ളൂ. ആ അപ്പൊ എന്തായാലും ഇത്തരം കാര്യങ്ങൾ നമ്മൾ നഗരസഭയുടെ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്താണ്. എത്രയും വേഗം ചെയ്യണം, അല്ലെങ്കിൽ അപകടം പറ്റിയിട്ട് പിന്നെ പരിഹാരം ഉണ്ടായിട്ട് കാര്യമില്ല.
പരിഹാരം ഇല്ല.
ഇപ്പൊ നേരത്തെ ഇപ്പോൾ ബാബു പറഞ്ഞ പോലെ ഇതൊക്കെ ഭയങ്കര അപകടം പിടിച്ച ഒരു അവസ്ഥയിലാണ് നിൽക്കുന്നത്. ഇതൊക്കെ കുട്ടികളുടെ ഒക്കെ അല്ലെങ്കിൽ ബസ്സിലിരിക്കുന്ന യാത്രക്കാരുടെ
ടൂ ടൂ വീലറിൽ പോകുമ്പോൾ തന്നെ സൈഡ് കൊടുക്കുമ്പോൾ ഒരു വണ്ടി വന്ന് ഇപ്പോൾ ഒരു ടൂ വീലർ സൈഡ് കൊടുക്കണമെങ്കിൽ ഇതെല്ലാം ഇപ്പോൾ കുട്ടികളൊക്കെ ഇരിക്കണമെങ്കിൽ അത് അവരുടെ തലയിലോ അങ്ങനെയൊക്കെ സാധ്യത.
ആ ആ വരും. ഇത് ഇതൊക്കെ ഉണ്ടല്ലേ, ഇതൊക്കെ ടൂ വീലർ കയറി കഴിഞ്ഞാൽ ടൂ വീലർ മറിയുള്ളൂ, അല്ലാണ്ട് ഇവനൊന്നും ഒന്നും പറ്റില്ല. അത്ര സ്ട്രോങ് ആയിട്ടാണ് കിടക്കണത് അത്.
അതുപോലെ വേസ്റ്റും കൊണ്ടുവിടും ആൾക്കാർ, ഈ തക്കനവരൊക്കെ വേസ്റ്റ് കൊണ്ടുവിടും.
ആ വേസ്റ്റ് ഉണ്ട്.
ഇതിപ്പോ കാട് പോലെ കിടക്കണോണ്ടാണ് ഈ വേസ്റ്റ് ഇടുന്നത്. അപ്പൊ എന്തായാലും ഒരു നടപടി ഉണ്ടാവുമെന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്.
ഇത് ഇപ്രാവശ്യം വെട്ടിയത് കൂടാണ്ട് കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതും കിടക്കുന്നുണ്ട് ഇതില്.
കഴിഞ്ഞ
ഇതിന്റെ കൂടെ ഉണ്ട്,
ആ അതെ ഇതേ കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയതുണ്ട് ഇതില്.
ഉം.
കഴിഞ്ഞ പ്രാവശ്യം വെട്ടിയപ്പോഴും ഇതിങ്ങനെ തന്നെ കിടന്നിരുന്നു, അത് മാറ്റിയിട്ടില്ല.
മാറ്റിയിട്ടില്ല.
അതിന്റെ മേലിന് ഇപ്പൊ ഇപ്പൊ പിന്നെ അത് അടുത്ത പ്രാവശ്യം ആകുമ്പോഴും ഇതിങ്ങനെ തന്നെ കിടക്കും.
ഇനി അടുത്ത പ്രാവശ്യം പറ്റിയാലും അത് അവിടെ അവിടെ കിടക്കും.
അതാണ് ഇതിന് നഗരസഭ എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കുക, അതന്നെ, അതാ നമുക്ക് പറയാനുള്ളത്.
ശരി ശരി, തീരുമാനം അർജന്റായിട്ട് എടുക്കണം.
News desk, Irinjalakuda Times.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.
Inside Outside Home Gallery. നമ്മുടെ സ്വപ്ന ഭവനങ്ങൾക്ക് അഴകിന്റെ പ്രൗഢി സമ്മാനിച്ച ഇൻസൈഡ് ഔട്ട്സൈഡ് ഹോം ഗാലറി ഇപ്പോൾ ഇതാ ഏറെ പുതുമകളോടെ. അതിമനോഹരങ്ങളായ ഹോം ഫർണിച്ചർ മികച്ച ക്വാളിറ്റിയിലും കുറഞ്ഞ വിലയിലും. ബെഡ്റൂം സെറ്റുകൾക്ക് കോംബോ ഓഫർ പാക്ക്, ബ്രാൻഡഡ് കമ്പനികളുടെ മാട്രസ് ആൻഡ് പില്ലോസ് വിവിധ മോഡലുകളിൽ, വർണ്ണ മനോഹരങ്ങളായ curtain, blind curtain, sofa cloth എന്നിവ മറ്റാർക്കും അനുകരിക്കാൻ കഴിയാത്ത വ്യത്യസ്ത സെലക്ഷനിൽ. Update your home with elegant style, years of experience and good service. Inside Outside Home Gallery, K C Menon Commercial Centre, Main Road, Irinjalakuda.